വ്യക്തമാണ്. ഡോക്ടർ അനൂപ്, അതിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു ചോദ്യങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ കൂടുതൽ ആശങ്കയ്ക്കിടയാക്കുമെന്നുള്ളതാണ് ശ്രീ അനീഷ് ഡോക്ടർ പറഞ്ഞു വെക്കുന്നത്. ഡോക്ടറിന് എന്താണ് തോന്നുന്നത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ആശങ്ക, പ്രത്യേകിച്ചും വാക്സിൻ ചലഞ്ചും വാക്സിൻ മൈത്രിയും കോവിഡ് പോരാളികളും അന്ന് രാജ്യം മുഴുവൻ അത് ആവേശത്തോടെ തന്നെയാണ് ഏറ്റെടുത്തത്. കാരണം ഒരു പ്രതിസന്ധി എങ്ങനെ അതിജീവിക്കാം, നമുക്കിതിൽ ആവേശത്തോടെ പങ്കാളികളാകാം, ഇതിനെ ചെറുക്കാമെന്ന് പറഞ്ഞവരൊക്കെ തന്നെ ഇപ്പോൾ കോവിഷീൽഡ് വാക്സിൻ എടുത്തു, പേടിക്കേണ്ടതുണ്ടോ, ഭയപ്പെടേണ്ടതുണ്ടോ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ടി ടി എസ് വരുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത്തരം ആശങ്കകൾക്ക് അടിസ്ഥാനമുണ്ടോ? ഇനി ഭാവിയിൽ ഒരുപക്ഷെ ഡോക്ടർ പറഞ്ഞതുപോലെ വലിയ വെല്ലുവിളികൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അവിടെ വാക്സിൻ എന്നൊരു മന്ത്രം ഉയർന്നു വരുമ്പോൾ അതിനു നേരെ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകാൻ ഇപ്പോഴത്തെ ഈ ആശയക്കുഴപ്പങ്ങൾ ഇടയാക്കുമോ? എന്താണ് ഡോക്ടർ കണക്കൂട്ടുന്നത്?
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ഇപ്പോഴത്തെ ആശയക്കുഴപ്പം എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നേരത്തെ നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങുമ്പോൾ തന്നെ ഈ സ്ക്രോള് കാണുന്നുണ്ട്. നമ്മൾ ആസ്ട്രാസെനേക്ക ഈ യു കെ കോടതിയിൽ വാക്സിൻ ത്രോംബോട്ടിക് ഇവൻറ്റ്സ് ഉണ്ടാക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു. എന്താണ് അതിൻ്റെ വസ്തുത? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ ആസ്ട്രാസെനേക്ക കോടതിയിൽ കൊടുത്ത ഈ മൊഴി അനുസരിച്ച് നേരത്തെ ഡോക്ടർ അനീഷ് പറഞ്ഞ പോലെ ഈ വാക്സിൻ സ്വീകരിച്ച ആൾക്കാരിൽ ഈ ത്രോംബോട്ടിക് ഇവൻറ്റ്സ് ഉണ്ടാകാമെന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ പുതിയൊരു വിവരമല്ല. ഈ വാക്സിൻ വന്ന സമയത്ത് തൊട്ടിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ തന്നെ അത് വളരെ ചർച്ചയായതാണ്. എന്താണ് ആ കണ്ടീഷൻ? അതിനെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അതിനെ നമ്മൾ ടി ടി എസ് എന്നാണ് പറയുന്നത്, thrombocytopenia, thrombosis with thrombocytopenia syndrome. അതിന് മുമ്പേ നമ്മൾ വി ഐ ടി ടി എന്നാണ് പറയുന്നത്, vaccine induced thrombocytopenia with thrombosis എന്ന രീതിയിലാണ് പറഞ്ഞത്. ഇത് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. നമ്മൾ പറയും ചില ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ ഉണ്ട്. അതാണ് നമ്മളിതിനകത്ത് പലരും മനസ്സിലാക്കാതെ പോയത്. കാരണം നമ്മളിപ്പോൾ ആശങ്ക ഉണ്ടാക്കുന്നതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളത് അതിൻ്റെ ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ കണ്ടാൽ മനസ്സിലാവും. ഒന്ന്, നമ്മൾ ഈ വാക്സിൻ സ്വീകരിച്ച ശേഷം നാല് മുതൽ നാൽപ്പത്തിരണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഈ ടി ടി എസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഡിസ്ക്രൈബ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാക്സിൻ സ്വീകരിച്ച് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞിട്ട് അത്തരം ഒരു ചർച്ച ഉണ്ടാക്കുന്നതിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല. അതല്ലാതെ വാക്സിൻ സ്വീകരിച്ച ആൾക്കാരിൽ വർഷങ്ങൾക്ക് ശേഷമോ മാസങ്ങൾക്ക് ശേഷമോ ഉണ്ടാവുന്ന ഈ ത്രോംബോസിസ് അല്ല ടി ടി എസ്. വാക്സിൻ എടു എടുത്തിട്ടുള്ള ഈ ഒരു പെർട്ടിക്കുലർ പീരീഡിൽ four to forty two days എന്നുള്ളത് ഒരു ഡെഫിനറ്റ് പീരീഡാണ് എല്ലാ ക്രൈറ്റീരിയയിലും. അപ്പോൾ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ വരുന്ന അസുഖമാണ്. അത് മാത്രം പോരാ, അതിന് ആ സമയത്ത് നമ്മൾ ത്രോംബോസിസ് എന്ന് പറയുന്നത് മേജർ ബ്ലഡ് വെസൽസിൽ നമുക്കറിയാം രണ്ട് തരത്തിലുള്ള രക്തക്കുഴലുകളാണ് നമുക്കുള്ള, ആർട്ടറിയും വെയിനും. അത് നമ്മളെ ഈ ശുദ്ധ രക്തവാഹിനി കുഴലുകളും അതേപോലെ അശുദ്ധ രക്തവാഹിനി കുഴലുകളും. ഇതിൽ പ്രധാനമായും തലച്ചോറിലേക്കോ അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിലേക്കോ ഉള്ള രക്തക്കുഴലുകൾ ബ്ലോക്ക് വേണം. ഇത് രണ്ട് ക്രൈറ്റീരിയ മാത്രം പോരാ, അതിൻ്റെ കൂടെ പ്ലേറ്റഡ് കൗണ്ട് ഒന്നര ലക്ഷത്തിൻ്റെ താഴെ വരണം. അതിൻ്റെ കൂടെ തന്നെ വേറെ രണ്ട് ക്രൈറ്റീരിയയും കൂടെയുണ്ട്. അതാണ് നമ്മൾ പലരും മനസ്സിലാക്കാത്തത്. ഈ ഇത്രയും കണ്ടീഷൻ ത്രോംബോസിസ് വന്നാൽ മാത്രം പോരാ, ഈ പ്ലേ പ്ലേറ്റഡ് കൗണ്ട് വന്നാൽ മാത്രം പോരാ, നമ്മളൊരു ഡി ഡൈമർ എന്ന് പറയുന്നത് നമ്മൾ മുമ്പൊക്കെ ഈ വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ടെസ്റ്റ് ഉണ്ട്.
ആ ടെസ്റ്റിൻ്റെ അളവ് നാലിരട്ടിയിൽ കൂടുതലാവണം. ഇത്തരത്തിലുള്ള കുറച്ച് കേസുകൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ചില കേസ് സീരീസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് മാത്രം നമ്മൾ ഈ ടി ടി എസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ അവസാനത്തെ ഭാഗത്ത് നമുക്ക് സാധാരണ ഒരു HIT P F four antibody എന്ന് പറഞ്ഞിട്ടൊരു കണ്ടി ഒരു ആൻറ്റിബോഡി ഉണ്ട്. അതായത് നമ്മൾ സാധാരണ ഹെപ്പാരിൻ എന്ന് പറയുന്ന മരുന്ന് ഈ ബ്ലഡ് ക്ലോട്ടിങ് കുറയ്ക്കാൻ കൊടുക്കുന്ന മരുന്ന് ചില ആൾക്കാരിൽ പ്ലേറ്റ്ലെറ്റ് കുറയ്ക്കുകയും ഈ കൂടുതൽ ബ്ലഡ് ക്ലോട്ടിങ് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കും. അതിനാണ് നമ്മൾ ഹെപ്പാരിൻ ഇൻഡ്യൂസ് ത്രോംബോസൈറ്റോപീനിയ എന്ന കണ്ടീഷൻ പറയുക. അപ്പോൾ അതിനകത്തുള്ള ഒരു പ്ലേറ്റ്ലെറ്റ് ഫാക്ടർ ഫോർ ഒരു പോളി ആനയോൺ ആൻറ്റിബോഡി എന്ന് പറയും, HIT P F four antibody. അതും പോസിറ്റീവായാൽ മാത്രമേ നമുക്ക് ഈ ടി ടി എസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. അത്തരം കണ്ടീഷനുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം വാക്സിൻ സ്വീകരിച്ചതിൽ പത്ത് ലക്ഷം ആൾക്കാരിൽ രണ്ടു പേരിലാണ് ആ കണ്ടീഷൻ വന്നിരിക്കുന്നത്. അതല്ലാതെ ബാക്കി രാജ്യങ്ങളിലൊന്നും തന്നെ, നമ്മൾ ഇന്ത്യയിൽ ഞാനത് വിശദമായി നോക്കുകയുണ്ടായി, പബ്ലിഷ് ചെയ്ത കേസ് റിപ്പോർട്ടുകളിലൊന്നും തന്നെ ഈ HIT P F four antibody positive അല്ല. ഈ HIT P F four antibody positive ആവാത്തിടത്തോളം കാലം ഇത് ഈ ടി ടി എസ് വിഭാഗത്തിൽപ്പെട്ട അസുഖമാണെന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പം നമുക്കൊരു കേസ് പോലും നമുക്ക് ഇന്ത്യയിൽ അത് കൃത്യമായിട്ട് ഇത്രയും കാലമായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ടില്ല. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ടൈം പീരീഡിൽ ഈ അസുഖം വരുമ്പോൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതിനെ പക്ഷേ നമ്മൾ നേരെ നമ്മൾ വേറെ രീതിയിലേക്ക് മാറ്റി ഈ കോവിഡിന് ശേഷം ഉണ്ടാവുന്ന എല്ലാ രീതിയിലുള്ള ഈ രക്തക്കുഴലിലുള്ള ത്രോംബോസിസിനെയും നമ്മൾ ഇതുമായി ബന്ധപ്പെടുത്തുകയാണ്. കാരണം നമ്മൾ അറിയാം, ഹാർട്ടിലേക്കുള്ള രക്തക്കുഴലിൽ ബ്ലോക്ക് വരുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് വരുന്നത്, തലച്ചോറിലേക്കുള്ള രക്തക്കുഴലിൽ ബ്ലോക്ക് വരുമ്പോൾ സ്ട്രോക്ക് വരും, ഈ ശ്വാസകോശങ്ങളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ പൾമണറി എംബോളിസം എന്ന് പറയും. അതേപോലെ നമ്മളെ ബാക്കി കായ കാലിലേക്കോ അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിലേക്കോ ഒക്കെ തന്നെയുള്ള രക്തക്കുഴലുകൾ ബ്ലോക്ക് വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാവാം. അതേപോലെ തന്നെ ഈ വെയിൻസിൽ ബ്ലോക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവാം. ഇതിനൊന്നും തന്നെ വാക്സിൻ എടുത്ത് കുറേ കാലത്തിന് ശേഷം വരുന്നത് വാക്സിനുമായി ബന്ധപ്പെട്ടതാണെന്നുള്ളതിനുള്ള യാതൊരുവിധ പഠനങ്ങളും ഇതുവരെ കൃത്യമായ രീതിയിൽ നമുക്ക് പഠനങ്ങൾ കൊണ്ട് കോറിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഡോക്ടർ അനീഷിനും ഡോക്ടർ ഇന്ദുവിനൊക്കെ അത് വളരെ കൃത്യമായിട്ടറിയാം. ഇന്ത്യയിൽ തന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എപ്പിഡെമിയോളജിയുടെ ഒക്കെ ഭാഗമായിട്ട് നടന്ന പഠനങ്ങൾ, പ്രത്യേകിച്ച് ഈ സഡൻ കാർഡിയാക് ഡെത്ത്, നമ്മളെപ്പോഴും ഈ ഇപ്പോഴും ഈ വാർത്ത വരുമ്പോഴും ആൾക്കാർ മുഴുവൻ ഈ ഈ ടി ടി എസിനെ ഈ സഡൻ കാർഡിയാക് ഡെത്തുമായിട്ടാണ് മാറിപ്പോകുന്നത്. രണ്ടും തീർച്ച രണ്ടും യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് കണ്ടീഷനാണ്. ഞാനതാണ് പറയാൻ ശ്രമിക്കുന്നത്. ഈ സഡൻ കാർഡിയാക് ഡെത്ത് തന്നെ ഇന്ത്യയിൽ നടന്നതിനകത്ത് വലിയൊരു നമ്പർ ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എപ്പിഡെമിയോളജി നടന്ന പഠനങ്ങളിലൊന്നും തന്നെ വാക്സിനുമായിട്ടുള്ളൊരു ബന്ധം കൃത്യമായ രീതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഈ കോവിഡിന് ശേഷമോ കോവിഡ് വാക്സിന് ശേഷമോ ഈ സഡൻ കാർഡിയാക് ഡെത്തിൻ്റെ എണ്ണം വളരെ അളവിൽ കൂടിയതായിട്ടെന്നുള്ളതിനും നമുക്ക് ഇന്ത്യയിൽ പ്രത്യേകിച്ച് എവിഡൻസ് ഇല്ല. നമുക്കിതുവരെ നമുക്ക് അവൈലബിളായ ഡാറ്റ വെച്ചിട്ട് ഇത്രയും നമ്പർ കൂടി എന്നും പറയാൻ പറ്റില്ല. ഈ സഡൻ കാർഡിയാക് ഡെത്ത് അതിന് ശേഷം നടന്നതിൽ തന്നെ നട നടത്തിയ പഠനങ്ങൾ അല്ലെങ്കിൽ അത്തരം ആൾക്കാരെ പറ്റി അവർ പിന്നോട്ട് പോയിട്ട് എന്തൊക്കെ കാരണങ്ങളാണ് എന്ന് കൂടുതലായി പരിശോധിച്ചതിൽ ഈ വാക്സിനേക്കാളും അല്ലെങ്കിൽ വാക്സിൻ അതിനകത്ത് കൃത്യമായ ഒരു കാരണമായി കണ്ടിട്ടില്ല. പക്ഷേ മറ്റ് ചില കാരണങ്ങളാണ് കൂടുതലായിട്ട് കണ്ടത്. കാരണം പ്രധാനമായിട്ടും അതിനകത്ത് അത് ശരിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. തീരെ ഈ എക്സസൈസ് ഒന്നും ചെയ്യാത്ത, വ്യായാമം ചെയ്യാത്ത ആൾക്കാർ പെട്ടെന്ന് ഒറ്റയടിക്ക് പോയിട്ട് വലിയ രീതിയിലേക്കുള്ള ഒരു എക്സസൈസ് ചെയ്യുക, അത്തരം ആൾക്കാരിലാണ് ഈ സഡൻ കാർഡിയാക് ഡെത്ത് വളരെ കൂടുതലായിട്ട് കണ്ടത്. അതേപോലെ തന്നെ നമ്മൾ ഈ മദ്യപാനത്തിനേക്കാൾ കൂടുതലായിട്ട് മദ്യപിക്കുന്ന സമയത്ത് നമ്മൾ ബോധമൊക്കെ നശിച്ചു പോകുന്ന രീതിയിൽ നമ്മൾ ബിഞ്ച് ഡ്രിങ്കിങ് എന്ന് പറയും, വലിയ വലിയ അളവിൽ ഈ ആൽക്കഹോൾ ഉപയോഗിക്കുക. അതിനുശേഷം വരുന്ന ദിവസങ്ങളിലാണ് ഈ കൂടുതലായിട്ട് ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ട് കാണപ്പെട്ടത്. അത് കൂടാതെ നമ്മളെപ്പോഴും പറയുന്ന രീതിയിൽ തന്നെ അമിതവണ്ണം, സ്മോക്കിംഗ്, അത്തരം രീതിയിലുള്ള കാര്യങ്ങളിലാണ്, അല്ലെങ്കിൽ സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി, ഇവരിലൊക്കെയാണ് ഇത്തരം രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടത്.
വ്യക്തമാണ്.
അപ്പോൾ ഇത് ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ഒരു കൊടുത്ത മൊഴി എന്താണെന്നോ അതിൻ്റെ വസ്തുത എന്താണെന്നോ അറിയാതെ ഈ ടി ടി എസ് എന്ന് പറയുന്ന കണ്ടീഷൻ്റെ ഈ ത്രോംബോസിസ് എന്ന ഭാഗം മാത്രം അടർത്തിയെടുത്തിട്ട് ഈ നമ്മളിപ്പോൾ ഡിസ്ക നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യവും കാര്യവും ഈ കമ്പനിയുടെ സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ വാക്സിൻ സൈഡ് എഫക്റ്റ് തമ്മിലോ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യമാണ്. ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു അസു രോഗിക്ക് ഇതേ രീതിയിലുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതൊരു വാക്സിൻ ഇൻഡ്യൂസ്ഡ് അല്ലെങ്കിൽ ഈ ടി ടി എസ് എന്ന് പറയുന്ന കണ്ടീഷനാണെന്ന് ഒരിക്കലും ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല. കാരണം വാക്സിൻ സ്വീകരിച്ചിട്ട് ഇത്രയും സമയം കഴിഞ്ഞു. ഈ സംശയമുള്ള ആൾക്കാർക്ക് നമുക്ക് അറിയാം, അമേരിക്കൻ ഹെമറ്റോളജി അസോസിയേഷൻ്റെ ഒക്കെ കൃത്യമായ ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ ഉണ്ട്, എന്തൊക്കെയാണ് ഇങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ട ആവശ്യങ്ങൾ എന്നുള്ളത്.
ഇന്ദു പി എസ്, ഇവിടെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ അതിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ പർവ്വതീകരിച്ചു വരുമ്പോൾ അവിടെ കൃത്യമായ അവബോധം കൂടി ഈ സമയത്ത് വേണ്ടതാണ്. ഇത്തരം ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല എന്ന് അടിവരയിട്ട് പറയാനുള്ള കാരണങ്ങൾ ഇവിടെ ഡോക്ടർ പറയേണ്ടത് നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചു.